ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പൊന്നാനി താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. വിളനാശം സംഭവിച്ച നെൽകർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക, നെല്ല് സംഭരണം ഫലപ്രദമാക്കുക, നെൽകർഷകർക്ക് നൽകിവരുന്ന ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി ലഭ്യമാക്കുക, കോൾ കർഷക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം സംഘടിപ്പിച്ചത്. കർഷക സംഘം സംസ്ഥാന vice president V M Shoukath ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമായിട്ടുള്ള റബ്ബറിന് വില ഇന്ന് ലഭിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ കാർഷിക മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവമാണല്ലോ, നമ്മളൊക്കെ അരിഹാരം അരിയാഹാരം കഴിക്കുന്നവരാണ്. നെല്ലിന്റെ കാര്യം എടുക്കുക. നെല്ലിന്റെ കാര്യത്തിൽ ഈ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് നല്ല പരിശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന ഒന്നേ മുക്കാൽ ലക്ഷം ഹെക്ടറിൽ നിന്ന് മൂന്ന് ലക്ഷം ഹെക്ടറിലേക്ക് നെൽകൃഷി വ്യാപിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെ വ്യാപിച്ചെങ്കിലും കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന്റെ സംഭരണം, അതേപോലെ തന്നെ അതിന്റെ വിതരണം, അതിന്റെ വ്യാപാരം തുടങ്ങിയിട്ടുള്ള രംഗങ്ങൾ പരിശോധിച്ചാൽ കൃഷിക്കാരൻ തഴയപ്പെടുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. വലിയ വരൾച്ച ഉണ്ടായി. വരൾച്ച ഏറ്റവും കൂടുതൽ ബാധിച്ചത് നെൽകൃഷിയാണ്. നെല്ലുണ്ട്, പക്ഷേ നെല്ലിലൊക്കെ പതിരാ. നെല്ലിന് ഉദ്ദേശിച്ച വിളവ് ലഭിച്ചില്ല. ഈ പ്രാവശ്യത്തെ വിളവ് പിന്നെ പരിശോധിച്ചാൽ നെൽകർഷകർ വലിയ ദുരിതത്തിലാണ്. അതിലേറ്റവും പ്രകടമായി അത് അനുഭവിക്കുന്നത് കോൾ മേഖലയിലെ കൃഷിക്കാരാണ്. ആ കോൾ മേഖലയിലെ കൃഷിക്കാരെ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ സമരം.
ജില്ലാ പ്രസിഡന്റ് പി ജ്യോതി ബസ് അധ്യക്ഷത വഹിച്ചു. കെ നാരായണൻ, രജീഷ് ഉപ്പാല, കെ ദേവിക്കുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം T Sathyan, V Ramesh, E Rajagopal, Vasudevan Namboothiri, Ramakrishnan, P Muraleedharan തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.